നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഉള്ളത് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് ഫ്രണ്ടിലാണ്. അപ്പോൾ നമുക്ക് അറിയാം, കേരള പോലീസ് നിരവധി ചെറുപ്പക്കാർക്ക് എതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് കേസെടുത്ത ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാറേ, എന്താണ് പറയാനുള്ളത്?
ഇവിടെ എല്ലാ വർഷവും ഈ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം ഈ വർഷം വർഷങ്ങളായിട്ട് ഏകദേശം 10-15 വർഷങ്ങളാണ് പൂക്കൾ ഇട്ട് വരുന്നതാണ്.
ആ
കഴിഞ്ഞ വർഷവും ഇട്ട്, ഈ വർഷവും ഇട്ട്. ഈ വർഷം ഞങ്ങൾ രണ്ട് പട്ടാളക്കാർ മെയിൻ മുന്നിട്ട് ചെയ്യുന്നതിനകത്ത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അവധിയിൽ വന്നതാണ്.
ആ
അപ്പം അത് ആലേഖനം ചെയ്യാൻ നോക്കാം. കാരണം കൂടുതൽ നല്ല രാഷ്ട്രത്തിന് ഏറ്റവും കൂടുതൽ ആത്മാഭിമാനം ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഓപ്പറേഷൻ സിന്ദൂർ.
തീർച്ചയായിട്ടും നമ്മുടെ ഓരോ
അത് നമ്മളത് ആലേഖനം ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോലീസ് വന്നിട്ട് അത് ക്ഷേത്രസഭയുടെ അച്ചാരം വാങ്ങുന്ന രീതിയിൽ തന്നെ വന്നിട്ട് ഇതിനെതിരെ ഇത് പൂക്കളം മായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കലാപത്തിനെതിരെ കേസെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഈ പൂക്കളമിട്ട് രാവിലെ തന്നെ പോലീസുകാരിവിടെ പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആ പോലീസിൻ്റെ വീഡിയോ സഹിതം നമ്മുടെ കയ്യിലുണ്ട്. അവർ പറയുന്നതിനകത്ത് ഇത് എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്തിനാണ് ഇട്ടതെന്നുള്ളതിൻ്റെ വീഡിയോ വൈസ് ഏകദേശം എല്ലാ സോഷ്യൽ മീഡിയയിലും സൈബർ ഇടങ്ങളിൽ കറങ്ങി നടക്കുന്നൊരു കാര്യമാണ്. ഈ പറയുന്ന ഈ ശാസ്ത്രസഭാ സെക്രട്ടറിയായ ശ്രീ അശോകൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെയും വീഡിയോ ക്ലിപ്സിനകത്തുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയാണ് അത് ക്ലിയറായിട്ട് അതിനകത്ത് വോയിസ് ക്ലിയർ ആണ് അതിനകത്ത് വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സംസാരിച്ചിട്ടുള്ള വീഡിയോ ക്ലിപ്സാണ് കറങ്ങി നടക്കുന്നത്. ഈ ഒരു പൂക്കള ഇട്ടതിനകത്ത് എന്ത് രാഷ്ട്രീയപരമായിട്ട് ഇതെന്നാണ്, എന്ത് കലാപമാണ് ഇന്നത്തുണ്ടായത്? പൂക്കളെ ഇട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. ഇന്ന് വരെ എന്ത് കലാപം ഉണ്ടായത്? കഴിഞ്ഞ വർഷവും ഇതേ പൂക്കളമാണ് ഇട്ട് ഇതേ കൊടി ആലേഖനം ചെയ്തു. ഇത് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രമാണ്.
അതെ.
പാർത്ഥസാരഥി രഥത്തിന് മുകളിൽ പാറി പറക്കുന്ന കൊടി, ആ കൊടി തന്നെ ആലേഖനം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചുറ്റും നോക്കിയാൽ മതി, ഈ ക്ഷേത്രസഭയിൽ ഒട്ടിച്ചിരിക്കുന്ന സകല ഫ്ലെക്സിലും എല്ലാ ബോർഡിലും ഈ പറയുന്ന കാവി കൊടി തന്നെ ഉണ്ട് താനും.
ഇനി ഈ പരാതി കൊടുത്തവർ ഈ കൊടി RSSൻ്റെ കൊടിയാണെന്ന് തെറ്റിദ്ധരിച്ചാണോ കൊടുത്തത്?
തീർച്ചയായിട്ടും അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പാർത്ഥസാരഥി ക്ഷേത്രമാണ്.
അതെ,
പാർത്ഥസാരഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർത്ഥൻ്റെ സാരഥിയാണ്.
പാർത്ഥൻ
ആ സാരഥിയുടെ രഥത്തിന് മുകളിൽ പറക്കുന്നൊരു കൊടിയുണ്ട്. നിങ്ങൾ ചുറ്റും ഒന്ന് ക്യാമറ നോക്കിക്കഴിഞ്ഞാൽ അതേ ഇത് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
കൊടിയുണ്ട്, കൊടിയുണ്ട്. തീർച്ചയായിട്ടും ഭാരതത്തിൽ ജനിച്ച ഓരോ ഹിന്ദുവിനും അറിയാം അത് ഏത് കൊടിയാണെന്ന്.
ആ തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾ നോക്കിയിട്ട് ഏതെങ്കിലും ഒരു വാക്ക് RSS BJP അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇതാക്കുന്നത് നോക്കിയാൽ മതി, ഒരിക്കലും അത് കാണാൻ സാധിക്കത്തില്ല.
ഒരു സെക്കൻഡ്, ആണ്ട് ഈ ഒരു പൂക്കളമാണ് ഇവിടെ ആയിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയിരുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിന് എഴുതിയിരുന്നത് ഇതിനകത്ത് വേറെ എങ്ങും ഒരു മറ്റ് പാർട്ടികളുടെ പേരുകളോ ഒന്നും ആലേഖനം ചെയ്തിട്ടില്ല.
അത് മാഞ്ഞു പോയി.
ഈ പറയുന്നത് ആ ഒരു കൊടിയും പിന്നെ ഏകദേശം 50 മീറ്റർ മാറി അവിടെ മുതുപിലാക്കാട് ദേശം എന്നൊരു ഫ്ലെക്സും ഉണ്ട്.
ആ
ഈ നാടിൻ്റെ പേര് മുതുപിലാക്കാട് എന്നാണ്. മുതുപിലാക്കാട് നാടിനെ മുതുപിലാക്കാട് ദേശം എന്നാണ് അറിയപ്പെടേണ്ടത്, അല്ല മറ്റു പേരിലല്ല.
അതെ,
ആ ദേശം എന്ന് വെച്ചാൽ അതിനകത്ത് ഒരിക്കൽ പൊളിറ്റിക്കൽ വേർഡോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയുടെ പേരോ വെച്ചിട്ടില്ല. അതിനകത്ത് ഛത്രപതി ശിവജിയുടെയാണ്. ഛത്രപതി ശിവജി എന്ന് വെച്ചാൽ നമ്മൾ അല്പം ഗർവ് കൊള്ളേണ്ടതാണ്. അത് ഏതൊരു ഹിന്ദുവും പിന്നെ
പിന്നെ തീർച്ചയായിട്ടും കേന്ദ്ര ഇതിന് മുമ്പ് തന്നെ ശിവജിയുടെ സ്റ്റാമ്പുണ്ട്.
തീർച്ചയായിട്ടും അതാ ഇതൊന്നും ഇവർക്കറിയില്ല. ഇവനെ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് ഇത് RSS ആണ് BJP ആണെന്നുള്ള രാഷ്ട്രീയവൽക്കരിച്ച് അങ്ങ് വേറെ തലത്തിലേക്ക് കൊണ്ടുപോവാണ്. ഇതിനകത്ത്
പൂക്കളം ഇട്ടപ്പോൾ നമ്മുടെ കൂടെ RSS മാത്രമല്ല, എല്ലാവരും ഇല്ലായിരുന്നില്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ട്.
ഈ നാട്ടുകാരെല്ലാം ചേർന്നില്ലേ ഇട്ടേ?
പക്ഷേ ഇതിനകത്ത് ഏകദേശം ഈ പൂക്കളിടാനുള്ള സാമ്പത്തിക സഹായം ചെയ്യുന്നത് പോലും എല്ലാവരും ചേർന്നാണ്.
അതെ
എല്ലാവരിൽ നിന്നും 100 200 സാമ്പത്തിക സഹായം ചെയ്തിട്ടാണ് ഈ പൂക്കളിടുന്നത്. ഇത് ഇന്നല്ല,
രാഷ്ട്രീയം നോക്കിയല്ല ആരും പിരിവ് വന്നത്.
തീർച്ചയായിട്ടും വർഷങ്ങളായിട്ട് ഏകദേശം 10-15 വർഷങ്ങളായിട്ട് ഈ പൊന്നുദേവരുടെ നടയിൽ ഈ പൂക്കളിട്ട് വരുന്നതാണ്.
ആ
ഇത് ഈ വർഷം മാത്രമല്ല, നിങ്ങൾ നോക്കിയാൽ മതി, ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ ഏകദേശം 15 വർഷത്തോളം കാലം.
ആ
കഴിഞ്ഞ വർഷവും ഒരു കൊടിക്ക് പകരം 2 കൊടിയുണ്ടായിരുന്നു.
അത് ശരി.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ആ ഒരു വർഷം മുതൽ ഇന്ന് ഈ നിമിഷം വരെയും ഒരു കലാപം ഉണ്ടായിട്ടില്ല ഈ ഇതിൻ്റെ പേരിൽ.
ആ കഴിഞ്ഞ വർഷവും ഇതേ കൊടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഈ കൊടിയാണ് അവർക്ക് കുരുപൊട്ടാനുള്ളൊരു കാരണം അല്ലേ?
തീർച്ചയായിട്ടും ഇത് കൊടി മാത്രമല്ല, ഇതിനകത്ത് ഓപ്പറേഷൻ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് 2 പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇവിടുത്തെ ക്ഷേത്രസഭയിലെ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ 2 വോയിസ് ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ ഏകദേശം സൈബർ ഇടങ്ങളിൽ കറങ്ങി നടക്കുന്നുണ്ട്.
ആ അതെ
അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത്.
അതെ, ഓപ്പറേഷൻ സിന്ദൂർ
നമ്മൾ ഒരിക്കലും ആരോപണം ഉന്നയിക്കുകയല്ല, പ്രോപ്പറായിട്ടുള്ള ലൈവ് വീഡിയോസ് ആയതുകൊണ്ട് ഇതിനകത്ത് ഏകദേശം ഒരു ലൈവ് പോയതാണ്.
തീർച്ചയായിട്ടും.
അതിനകത്ത് വരെ ഇതിനകത്ത് കറക്റ്റ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നുള്ള കറക്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട് ഇത് ഓപ്പറേഷൻ സിന്ദൂർ എന്തിനാണ് കിട്ടുന്നത്.
അപ്പം ഈ പരാതിയായിട്ട് പോയവർ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെയും അഭിമാനകരമായ ഒരു നേട്ടത്തെയും അംഗീകരിക്കാൻ തയ്യാറാകാത്തവരാണ് എന്നല്ലേ അത് പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായും മാറി നോക്ക്, ഇവിടെ ഏകദേശം 10-25 അല്ല ഏകദേശം 10-30ഓളം പേരുണ്ടായിരുന്നു. അതിൽ കേസ് കൊടുത്തിരിക്കുന്നത് ഒന്നാം പ്രതിയായ ഒരു എക്സ് സർവീസ്മാനായിട്ടുള്ള ശരത്തിനെതിരെയും രണ്ടാം പ്രതിയായ സർവീസ് പേഴ്സണാൾ എനിക്കെതിരെയുമാണ്.
ആ ഈ ഒരു കേസ് കോടതിയിൽ നിലനിൽക്കാൻ സാധ്യതയുണ്ടോ?
ഒന്നും രണ്ടും പ്രതിയായിട്ട് കൊടുത്തിരിക്കുന്നത്. അറിയില്ല കോടതി എങ്ങനെ വിലയിരുത്തും എന്നുള്ളത്. കാരണം ഒരു പൂക്കളയിട്ട് ചേട്ടാ ഒന്ന് നോർമലായിട്ട് ചിന്തിക്കുക.
ആ
നമ്മൾ ഭാരതത്തിൽ അല്ല കേരളത്തിൽ ജീവിക്കുന്നെങ്കിലും ഒരു മതേതര രാഷ്ട്രത്തിൽ ജീവിക്കുന്നെങ്കിലും ഒരു പൂക്കളെ ഇട്ടതിനകത്ത് എന്ത് കലാപം സൃഷ്ടിച്ചു എന്നുള്ള കലാപം അന്ന് വേർഡ് നോക്കുക.
തീർച്ചയായും ഈ ഒരു ചോദ്യം കോടതിയിലെത്തുമ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരോട് ജഡ്ജി തീർച്ചയായിട്ടും ചോദിക്കും. ഇത് കോടതിയിൽ ഒരു കാരണവശാലും നിലനിൽക്കാൻ ഇല്ല എന്ന് സാമാന്യ ബോധമുള്ള അല്പ സ്വല്പമൊക്കെ നിയമം അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം ഇത് കോടതിയിൽ ഇത് നിലനിൽക്കില്ല. എന്തായാലും ഈ ഒരു ക്ഷേത്രം പിന്നെ ഇത്രയും വൈറലാക്കിയതിനും പൂക്കളം വൈറലാക്കിയതിനും ഒരു കണക്കിന് നന്ദി പറയേണ്ടത് പരാതിക്കാരോടാണ്.
പിന്നെ ഇവരോടാണ്, പരാതിക്കാരോടാണ്.
അടുത്ത വർഷവും ഇതുപോലെ പരാതി കൊടുക്കണം.
അല്ല, അടുത്ത വർഷം തീർച്ചയായിട്ടും പൂക്കളിടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൂക്കളിടും.
എല്ലാ വർഷവും പൂക്കളിട്ട് വരുന്നുണ്ട്. ഇത്രയും വർഷവും പൂക്കളിട്ട് അടുത്ത വർഷം അതുപോലെ തന്നെ പോകും.
ആ.